അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഒരു വെല്ലുവിളി കണ്ടു. കുത്തുബുൽ ആലം, മുദബ്ബിറുൽ ആലം എന്നൊക്കെയുള്ള വാദങ്ങൾ ഉന്നയിക്കുന്ന വലിയ മശാഹിഖന്മാരുടെ ആശീർവാദത്തോടെ, ഇല്ലെങ്കിൽ അവരുടെ സപ്പോർട്ടോടുകൂടി, അവരുടെ മദതോടുകൂടി കാര്യങ്ങൾ സംസാരിക്കുന്നു എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്ന ഒറിജിനൽ സമസ്തക്കാരായ കുരുവട്ടൂരികളോടാണ് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വെല്ലുവിളി. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ വെല്ലുവിളി ഒന്ന് കേൾക്കാം.
അസർ നിസ്കരിച്ചിട്ടില്ല. നിസ്കരിച്ചാൽ റസൂലുള്ളാഹിനെ വിളിച്ചുണർത്തണം, വുളു എടുക്കണം. റസൂലുള്ളാഹി ഉറങ്ങുകയാണ്, അത് വിളിച്ചുണർത്താൻ പാടില്ല എന്നാണ് ഖുർആന്റെ കൽപ്പന. ഞാൻ എന്തു ചെയ്യും? അസർ നിസ്കരിച്ചിട്ടില്ല. നിസ്കരിച്ചാൽ റസൂലുള്ളാഹിനെ വിളിച്ചുണർത്തണം, വുളു എടുക്കണം. റസൂലുള്ളാഹി ഉറങ്ങുകയാണ്, അത് വിളിച്ചുണർത്താൻ പാടില്ല എന്നാണ് ഖുർആന്റെ കൽപ്പന. ഞാൻ എന്തു ചെയ്യും എന്ന് ആലോചിച്ച് അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി. കരഞ്ഞിട്ട് കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശരീരത്തിൽ വീണു. ആ സമയത്ത് നബി തങ്ങൾ പെട്ടെന്ന് ഞെട്ടി ഉണർന്ന്, എന്താണ് വലിയ സംഭവം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ അസർ നിസ്കരിച്ചിട്ടില്ല, സൂര്യൻ അത് അസ്തമിക്കാൻ പോകുന്നു, അസ്തമിച്ചിരിക്കുന്നു. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഒന്നിങ്ങോട്ട് മടങ്ങി വരാൻ പറയും. ആ സൂര്യനോട് ഒന്നിങ്ങോട്ട് മടങ്ങി വരാൻ പറയൂ. സഹോദരന്മാരെ, നിങ്ങൾ ആലോചിക്കണം. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. അള്ളാഹുവിൻ്റെ നിർണയപ്രകാരം എല്ലാ ദിവസവും സൂര്യൻ അതിൻ്റെ നിശ്ചിത റൂട്ടിലൂടെ നിശ്ചിത സ്ഥാനത്തേക്ക് നടക്കുന്നു എന്ന് ഖുർആൻ സൂറത്ത് യാസീനിൽ പറഞ്ഞത് നിങ്ങൾക്കറിയാമല്ലോ. വശംസു തജ്രി ലിമുസ്തഖറിൻ ലഹാ, സൂര്യൻ നിശ്ചയിച്ച റൂട്ടിലൂടെ സൂര്യൻ നടക്കുന്നു. അത് ഇവിടുത്തെ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഐക്യരാഷ്ട്ര സഭയുടെ തീരുമാനമല്ല, ഈ ലോകത്തുള്ള എല്ലാവരും കൂടി കൂടിയ തീരുമാനവുമല്ല, മറിച്ച് ذلك തഖ്ദീറുൽ അസീസുൽ അലീം. അത് അസീസായ അലീമായ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനമനുസരിച്ച് സൂര്യനും ചന്ദ്രനും ഇങ്ങനെ എല്ലാം നടക്കുന്നു. ആ സൂര്യനോടാണ് പറയുന്നത്, ഇങ്ങോട്ട് മടങ്ങി വരണം. ഉടനെ മടങ്ങി വന്നു. അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നീ ഒതുകൊടുത്ത് വേഗം നിസ്കരിച്ചോ. അലി റളിയല്ലാഹു അൻഹു നിസ്കരിച്ച് തീരുന്നത് വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവിടെ ഇങ്ങനെ നിന്ന് കൊടുത്ത് അസ്തമിക്കാതെ നിന്ന് കൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കറാമത്തും ആണ്. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആർക്കും സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞതനുസരിച്ച് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു മടക്കി വിളിച്ചപ്പോൾ സൂര്യൻ ഇങ്ങോട്ട് മടങ്ങി വന്നു. ഇത് അതാണ് മുഅ്ജിസത്ത്, കറാമത്ത് എന്നെല്ലാം പറയുന്നു. റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി ഇബ്നു അബീ താലിബ് തങ്ങളുടെ കറാമത്തും ആണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ആ വെല്ലുവിളി? പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ നടന്നൊരു സംഭവത്തെ എടുത്തു വെച്ചുകൊണ്ട് അദ്ദേഹം അതിനെക്കുറിച്ച് കുറേ വിശദീകരണം നൽകി. ഞാനത് പൂർണ്ണമായി കാണിക്കാൻ കാരണം നിങ്ങൾക്കത് എന്താണ് സംഭവമെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ്. അങ്ങനെ പൂർണ്ണമായി അദ്ദേഹം അത് വിശദീകരിക്കുന്നത് തന്നെ നമ്മൾ കേട്ടു. എന്നിട്ട് അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്. ആരെ? ഇപ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ, മുദബ്ബിറുൽ ആലമാണ് എന്നും അങ്ങനെയാണ് എന്നും ഇങ്ങനെയാണ് എന്നും ഒക്കെ പറഞ്ഞ് നടക്കുന്ന, വലിയ സംഭവമായി കൊണ്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്. അവരെ കൊണ്ട് എന്നാൽ പിന്നെ സൂര്യനെ ഒന്നും തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി പറയൂ, നമുക്കത് കാണാമല്ലോ എന്നുള്ളൊരു വെല്ലുവിളിയാണ്. അതിനെയും നമ്മുടെ കുരുവട്ടൂർ തരീക്കത്തിൻ്റെ നൗഷാദ് ഹസന് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
അള്ളാന്റെ ഔലിയാക്കളോട് കളി വേണ്ട. മറ്റു തമാശയൊക്കെ പറയാ, ഔലിയാക്കളെ വെല്ലുവിളിച്ചാൽ എങ്ങനെ ഉണ്ടാവും? ഇന്നലെ ഞാനൊരു പ്രസംഗം കേട്ടപ്പോൾ അതിലൊരാൾ ഔലിയാക്കളെ വെല്ലുവിളിക്കുക, ഔലിയാക്കന്മാരെ വെല്ലുവിളിക്കുക. ഈ നാട്ടിലെ കുത്തുബും ശൈഖുമായ ആളുകളില്ലേ, എന്നാ അവരൊന്ന് അങ്ങനെ ചെയ്യട്ടെ. വഹാബിയല്ല, അബൂജഹലല്ല, ശംസുൽ ഉലമ അന്ന് പറഞ്ഞ ടീമിന്റെ അമീർ. ഇന്നലത്തെ പ്രസംഗം, അതും ഉള്ളാൾ പോലെയുള്ള ഒരു ദർഗയുടെ മുന്നിൽ വന്നുകൊണ്ടുള്ള വെല്ലുവിളി. എവിടെ എത്തി ശംസുൽ ഉലമന്റെ വാക്കുകൾക്ക് എത്ര മായനയുണ്ട്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്താണ് ആ പ്രസംഗത്തിന്റെ ആകത്തുക?
അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു വരികയാണ്, മുഅ്ജിസത്ത് അമ്പിയാക്കൾക്കുള്ളതാണ്, കറാമത്ത് ഔലിയാക്കൾക്കുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് വലിയ മുഅ്ജിസത്തുകൾ ഉണ്ടായി. അതിൽപ്പെട്ട ഒന്നാണ് അസ്തമിച്ച സൂര്യനെ മടക്കി വിളിച്ച സംഭവം. അതിലൊരു സംഭവം ഇങ്ങനെ പറയാൻ മൂപ്പര്. അലി റളിയല്ലാഹു അൻഹുവിന്റെ മടിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലവെച്ച് ഉറങ്ങുകയാണ്. അലിയാര് തങ്ങളെ അസർ നിസ്കരിച്ചിട്ടില്ല. അസറിന്റെ സമയം കയ്യാണ്. അലിയാര് തങ്ങൾക്ക് പ്രയാസായി. അലി റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയപ്പോ ആ കണ്ണുനീർ മുത്തുനബിയുടെ ശരീരത്തിലായി പോയി. അവിടെ നിന്ന് എഴുന്നേറ്റ് ചോദിച്ചു, ആ സ്വല്ലൈത്തയാ അലി, അലിയാരെ എങ്ങനെ അസർ നിസ്കരിച്ചോ? ഇല്ല, സൂര്യനെ കാണാനില്ല. ഹബീബായ തങ്ങൾ ആ കൈ കൊണ്ടൊന്ന് ഇശാറത്താക്കി. ആ കൈ കൊണ്ടെന്ന് ആംഗ്യം കാണിച്ചപ്പോൾ അസ്തമിച്ചു പോയ സൂര്യൻ തിരിച്ചു വരികയാണ്. നല്ല സംഭവം. അവർക്കത് പറയാനും പറ്റില്ല. കാരണം അവർ പറഞ്ഞ മൗസൂഖും ബിഹിയായ ഇമാമൊന്നും അതിന്റെ ബാക്കിൽ പോയാൽ അവർക്ക് കിട്ടുകയില്ല. അത് വേറൊരു കാര്യം. ഈ സംഭവം പറഞ്ഞിട്ട് ഞാനീ പറഞ്ഞ ആള് വെല്ലുവിളിക്കുകയാണ്. അയാൾ ചോദിക്കുക, ഇന്നുമില്ലേ കുറെ ആളുകൾ ഖുതുബെന്നും ശൈഖെന്നും വലിയെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകൾ? ധൈര്യമുണ്ടോ അവർക്ക് സൂര്യനെ മടക്കി വിളിക്കാൻ? ഒരിക്കലും കഴിയില്ല എന്ന പ്രഖ്യാപനം. നഊദു ബില്ലാ. ഉമർ മൗലവിയുടെയും അതുപോലെ തന്നെ അപ്പറഞ്ഞ മൗലവിമാരുടെയും പട്ടികയിലേക്ക് അല്ല, സാക്ഷാൽ അബൂജഹലിന്റെ പട്ടികയിലേക്ക് നടന്ന് കയറുകയാണ് അയാൾ. ശംസുലമയുടെ വാക്കുകൾ എത്ര വ്യക്തം. അവർ സുന്നിയല്ല എന്ന നാവ് കൊണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വെല്ലുവിളി ഞാൻ കേട്ടപ്പോ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങളും കൂടി ഒന്ന് അറിയാൻ വേണ്ടി ഞാനതൊന്ന് കേൾപ്പിക്കുകയാണ്. വരട്ടെ.
വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവിടെ ഇങ്ങനെ നിന്ന് കൊടുത്ത് അസ്തമിക്കാതെ നിന്ന് കൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തും ആണ്. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആർക്കും സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല. അള്ളാഹുവിന്റെ റസൂൽ.
ആരോടാണ് കളി? ആരെയാ വെല്ലുവിളിക്കുന്നത്? ഈ നാട്ടിൽ കുത്തുബായി, വലിയായി, ശൈഖായി പറയുന്ന ആളുകൾ, ആ ആളുകളെ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ ആ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കൂ എന്ന്. ഇത്ര താഴ്ന്നു പോയത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ശംസുലമ പറഞ്ഞത് ഇവിടെ പുലരുകയല്ലേ യഥാർത്ഥത്തിൽ ചെയ്തത്? ഈ വെല്ലുവിളി അബൂജഹലിന്റെതല്ലേ? ഉമർ മൗലവി.
അപ്പോൾ സഹോദരങ്ങളെ കേട്ടില്ലേ നമ്മുടെ നൗഷാദ് ഹസനിയുടെ മറുപടി? ഷെയ്ഖാണ്, വലിയാണ്, ഔലിയാണ്, മുദബ്ബിറുൽ ആലമാണ്, കുത്തുബുൽ ആലമാണ് എന്നൊക്കെ വാദിക്കുന്ന കുറേ ആളുകളുണ്ടല്ലോ.
അവരെന്നാൽ സൂര്യനെ തിരിച്ചു കൊണ്ടുവരട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ, നമുക്ക് കാണാമല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് വലിയ എന്തോ പിന്നെ വലിയ തെറ്റാണ്, കാന്തപുരം പറഞ്ഞത് വലിയ തെറ്റായ ഔലിയാക്കളെയൊക്കെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയാണ്, ഇത് ശരിയല്ല, ഇത് പണ്ടത്തെ മക്കാ മുശ്രിക്കുകളുടെ ആ ഒരു രീതിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനെ ന്യായീകരിക്കാനുള്ള വല്ലാത്തൊരു ശ്രമം നടത്തുകയാണ്. എന്നിട്ട് ഉമർ മൗലവി പിന്നെ അവിടുന്നും വിട്ട് പിന്നെ ആ രീതിയിൽ നിങ്ങൾ സംസാരം കേട്ടല്ലോ. എന്നാൽ ഇവിടെ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ വെല്ലുവിളി നൗഷാദ് ഹസൻ ഇപ്പം തിരിച്ചങ്ങോട്ടേക്ക് ആ രീതിയിൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷെ ഞങ്ങൾ നിങ്ങളോട് ചില കാര്യങ്ങൾ, AP സമസ്തക്കാരോട് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ആശയം വിട്ടോ? ഒന്ന് അത് ആദ്യം അറിയാനുണ്ട്. ഇത്ര കാലം നിങ്ങൾ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ വിട്ടോ? ഞാനിത് പറയാൻ വേണ്ടി കാരണം CM മടവൂരിനെ കുറിച്ച് നിങ്ങളുടെ ആളുകൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ എന്താണ്? CM Madavoor കുത്തുബുൽ ആലം, അനമുദബ്ബിറുൽ ആലം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ APEK ടീമൊക്കെ അംഗീകരിക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ കുരുവട്ടൂരികളും അംഗീകരിക്കുന്നുണ്ട്. അന മുദബ്ബിറുൽ ആലം, അന കുത്തുബുൽ ആലം, അനല്ലാ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അനല്ലാ എന്ന പ്രയോഗം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നറിയില്ല. ഏതായാലും അന മുദബ്ബിറുൽ ആലം, അന കുത്തുബുൽ ആലം, അതേപോലെ CM വലിയുള്ള എന്നൊക്കെ നിങ്ങൾ പറയുന്നതാണ്. കാന്തപുരം AP Abubakar Musliyar തന്നെ പറഞ്ഞിട്ടുണ്ട് എന്നെ നിയന്ത്രിക്കുന്നത് CM മടവൂരാണ്. അതേപോലെ മുള്ളൂർക്കര സഖാഫി പറഞ്ഞിട്ടുണ്ട് എന്ത്, CM മടവൂരിനടുക്ക രോഗി പോയി കഴിഞ്ഞാൽ രോഗശമനത്തിന് തേടിക്കഴിഞ്ഞാൽ രോഗം വേണ്ട എന്നാണ് പറയുള്ളത്, അള്ളാഹു യശ്ഫി എന്നല്ല പറയല് എന്ന്. അതേപോലെ തന്നെ പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് UK Majeed Musliyar പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പല ആളുകളും ഈ വിഷയം ആ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, പ്രസംഗിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമാണ് CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്നുള്ള വാദമുള്ള, അതുപോലെ തന്നെ അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹു അറിയുന്നത് പോലെ അറിയാനും അള്ളാഹു ഇടപെടുന്നത് പോലെ ഇടപെടാനും CM സ്മരണിക പറഞ്ഞിട്ടുണ്ട്. നമുക്ക് UK Majeed മുസ്ലിയാരുടെ സംസാരം ഒന്ന് കേൾക്കാം, അപ്പോൾ നിങ്ങൾക്കൊന്നും കൂടി മനസ്സിലാവും.
സഹോദരന്മാരെ, ദിക്റിലും ഫിക്റിലുമായി ലയിച്ചങ്ങടുത്തപ്പോൾ ശൈഖുന നേടിയെടുത്ത പവറാണിത്. ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും ആ വിളി കേൾക്കാനുള്ള പവർ, ഏത് ലോകത്ത് വെച്ച് വിളിച്ചാലും നൊടിയിട കൊണ്ട് അവരെ സഹായിക്കാനുള്ള കഴിവ്. വല്ലേ നിലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്വൂണ ഉത്തീരം ചെയ്യും ഞാനെന്നോവർ. എത്ര ദൂരത്ത് വെച്ച് വിളിച്ചാലും അള്ളാഹുവിന് കേൾക്കാൻ കഴിയും. ഏത് നിലക്കുള്ള സഹായം വേണമെങ്കിലും അള്ളാഹുവിന് എത്തിക്കാൻ കഴിയുമെങ്കിൽ ആ ഒരു റഹ്മാനിയത്തിൻ്റെ കഴിവ് നേടിയ ഗൗസുൽ തങ്ങൾക്ക് അതേ റഹ്മാനിയത്തിൻ്റെ പവർ നേടിയ ശൈഖുന മടവൂർ ഓർക്ക് കഴിയുകയാണ്, ഖാജാ തങ്ങൾക്ക് കഴിയുകയാണ്, മഹാന്മാർക്ക് കഴിയുകയാണ്.
ഈ നിലക്ക്.
അപ്പോൾ കേട്ടില്ലേ സഹോദരങ്ങളെ, നമ്മുടെ മജീദ് UK Majeed Musliyar എന്ന് പറയുന്ന ആ ഒരു മുസ്ലിയാരുടെ സംസാരം. അതായത് പ്രവാചകന്മാർക്ക് മുഅ്ജിസത്ത്, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ മുമ്പത്തെ ഒരു പ്രസംഗമാണ്. പ്രവാചകൻ, ഇപ്പം നേരത്തെയും പറഞ്ഞു, പ്രവാചകന്മാർക്ക് മുഅ്ജിസത്താണ് ഉള്ളത് എങ്കിൽ അതേ കാര്യം തന്നെയാണ് മഹാന്മാർക്ക്, ഔലിയാക്കൾക്ക് കറാമത്തായിട്ടുള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. അത് മുമ്പും പല തവണ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെയോ UK Majeed Musliyar AP സമസ്തയിൽ തന്നെയുള്ള ആളാണ്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? എല്ലാ കാര്യങ്ങളും കാണാനും ഇടപെടാനും ഒക്കെ കഴിയും. CM സ്മരണിക പറഞ്ഞ കാര്യം എന്താണ്? അള്ളാഹ് കാണുന്നത് പോലെ കാണാനും അള്ളാഹ് കേൾക്കുന്നത് പോലെ കേൾക്കാനും അള്ളാഹ് അറിയുന്നത് പോലെ അറിയാനും അള്ളാഹ് ഇടപെടുന്നത് പോലെ ഇടപെടാനും മഹാന്മാർക്ക് കഴിയും. കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനം നിങ്ങളുടെ കൽബകമെന്നവർ വല്ലേ നീലത്തിനും എന്നെ വിളിപ്പോർക്ക് വായ്പൂടാതുത്തരം ചെയ്യും ഞാനെന്നവർ. നിങ്ങളുടെ വാദം എന്താണ്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. എങ്കിൽ കുരുവട്ടൂർ തരീക്കത്തുകാർ AP സമസ്തക്കാരോട് തിരിച്ചു ചോദിക്കുകയാണ്, CM മടവൂരിനോട് ഒന്ന് ആ സൂര്യനെ ഇങ്ങോട്ടേക്ക് തിരിച്ച് വിളിക്കാൻ പറഞ്ഞാൽ സമസ്തക്കാർ എന്ത് മറുപടി പറയും? AP സമസ്തക്കാർ ഇതിനെന്തു മറുപടി പറയും? ഇന്ദിരാഗാന്ധിയെ സസ്പെൻഡ് ചെയ്തതാരാണ്? CM മടവൂരാണ്. അത് പകര ബാപ്പുട്ടി മുസ്ലിയാർ. എല്ലാം നിങ്ങൾ APക്കാർ പറയുന്നത് തന്നെയാണ്. പകര ബാപ്പുട്ടി മുസ്ലിയാർ പറയും, നിങ്ങൾ കേട്ടോ.
ഷെയ്ഖുന വൈലത്തൂർ തങ്ങൾ പാപ്പ എന്നോട് പറഞ്ഞു, ഞങ്ങൾ കല്ലായിലോ ഏതോ സ്ഥലത്തൊരു ഹോട്ടലിൽ നിന്ന് ഷെയ്ഖുനാൻ്റെ കൂടെ ചായ കുടിച്ചിറങ്ങി. അപ്പോൾ മുക്കം മൊഹീദ്ദീൻ സാഹിബ് കൂടെയുണ്ട്. ചന്ദ്രികാ പത്രം അവിടെ കിടക്കുന്നുണ്ട്. ആ പത്രം ഇങ്ങനെ എടുത്തപ്പോൾ ഇന്ദിരായുടെ ഒരു ചിത്രം അതിൻ്റെ ആദ്യ പേജിലുണ്ട്. അതിലേക്ക് ഇങ്ങനെ ചൂണ്ടി ഈ മുക്കം മൊഹീദ്ദീൻ സാഹിബ് പറഞ്ഞു, ഷെയ്ഖുനാനോട് പറഞ്ഞു, ഇവളാണല്ലോ നിങ്ങളെയും ഞങ്ങളെയൊക്കെ ഭരിക്കുന്നവൾ എന്ന്. അത് വാസ്തവത്തിൽ മൊഹീദ്ദീൻ സാഹിബിനറിയാം ഇവൾ ഭരിക്കുന്നില്ല എന്ന്. പക്ഷെ ഷെയ്ഖുന മറുപടി പറയാൻ വേണ്ടി, ഷെയ്ഖുനയുടെ നാവിൽ നിന്ന് അതിന് മറുപടി കേൾക്കാൻ വേണ്ടിയായിരിക്കണം അദ്ദേഹം പറഞ്ഞത്, ഇവളാണല്ലോ നിങ്ങളെയും നമ്മളെയും ഭരിക്കുന്നത്. ഷെയ്ഖുനാനെ ഭരിക്കാൻ അക്കാലത്ത് ആരുമില്ല, ഷെയ്ഖുനെ ഭരിക്കുന്നവരാണ് എല്ലാവരും. അത് നമുക്ക് പറയാമെന്ന് അറിയാം, നീ സംഭവിക്കാൻ പോകുന്ന നമ്മൾ നോക്കുക. അങ്ങനെ അത് പറഞ്ഞു, ഉടനെ തന്നെ പറഞ്ഞു, അവളെ ഞാൻ ഭരണാധികാരിയാക്കിയിട്ടില്ല, അവളെ ഞാൻ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, ഒരാഴ്ച ആയിട്ടില്ല ഇന്ദിര ഭരണത്തിൽ നിന്നിറങ്ങി മുറാർജി ഭരണത്തിൽ കയറി. ഷെയ്ഖുനാണ് സസ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഷെയ്ഖുനയാണ് ഇന്ദിരയെ ഭരിക്കുന്നത്. ഏത് കാലത്തും ആത്മീയ രംഗത്തുള്ള ഒരു ഭരണാധികാരിയുടെ കീഴിലാണ് ലോകമുള്ളത്. അത് മൊത്തത്തിലൊരു ഭരണ, പിന്നെ ഓരോ ഓരോ ഏരിയകൾക്കുമൊക്കെ ഭരണാധികാരികൾ ഉണ്ട്. അവർക്ക് കുത്തുബെന്നും ഔത്തെന്നും പല പേരും അവർക്ക് പറയപ്പെടും.
അപ്പോൾ കേട്ടില്ലേ സഹോദരങ്ങളെ, CM മടവൂരാണ് ലോകം നിയന്ത്രിക്കുന്നത് എന്ന് വാദിക്കുന്ന ആളുകളാണ്. ആകാശത്തൂടെ പറക്കുന്ന പ്ലെയിനുകൾ കൂട്ടിയിടിക്കാതെ നിൽക്കുന്നത് CM Madavoor കണ്ണുമീച്ച് നിൽക്കുന്നത് കൊണ്ടാണ്. റോഡിൽ പോകുന്ന വാഹനങ്ങൾ കൂട്ടിയിടിക്കാത്തത് CM Madavoor കണ്ണുമീച്ച് നിൽക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ CM മടവൂരുമായി ബന്ധപ്പെട്ട് സമസ്തയുടെ AP സമസ്തയുടെ മുസ്ലിയാക്കന്മാർ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ദിരാഗാന്ധിയെ സസ്പെൻഡ് ചെയ്തത് CM മടവൂരാണ് എങ്കിൽ കുരുവട്ടൂർ തരീക്കത്തുകാർ നിങ്ങളോട് ചോദിക്കുന്നു എന്ന് വെക്കുക, എന്ത്? ഇല്ലെങ്കിൽ ഈ പ്രഭാഷണം കേട്ട ഒരാൾ നിങ്ങളോട് ചോദിക്കുന്നു എന്ന് വെക്കുക, എന്ത്? നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിറക്കാൻ CM മടവൂരിനെ കൊണ്ട് പറ്റുമെങ്കിൽ ഒന്ന് അത് നമുക്ക് കാണിച്ചു തരണം. CM മടവൂരിനെ കൊണ്ട് നരേന്ദ്രമോദിയെ ഭരണത്തിൽ നിറക്കണം എന്ന് പറഞ്ഞാൽ AP സമസ്തക്കാർ എന്ത് മറുപടി പറയും? ഞങ്ങൾക്കറിയാൻ ആഗ്രഹമുണ്ട്. മനസ്സിലായല്ലോ? ഞങ്ങൾക്കത് അറിയാൻ ആഗ്രഹമുണ്ട്. നിങ്ങൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ പറഞ്ഞു വെച്ച കാര്യമാണ് ഇതൊക്കെ. ഇനി കാന്തപുരം AP Abubakar മുസ്ലിയാരെക്കുറിച്ച് എന്താണ് ഇവരുടെ ആളുകൾക്കുള്ള വാദം, AP സമസ്തക്കാർക്കുള്ള വാദം? അദ്ദേഹം ഔലിയാക്കളുടെ മുഷാവറയിലെ പ്രധാന അംഗമാണ് എന്നാണ്. അതുപോലെ തന്നെ ഒരുപാട് കറാമത്തുകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡയാലിസിസുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു കാര്യം തന്നെ നമുക്കറിയാലോ, ഒന്നും വേണ്ട മൂന്നും വേണ്ട എന്നൊക്കെ. നമുക്ക് കാന്തപുരം AP Abubakar മുസ്ലിയാരെക്കുറിച്ച് പകര ബാപ്പൂട്ടി മുസ്ലിയാർ മഹാനാണ്, ഔലിയാക്കളുടെ മുഷാവറയിലെ അംഗമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ആ ഒരു സംസാരം ഒന്ന് കേൾക്കാം.
CP ഉസ്താദ് പറയാണ്, ഞാൻ അജ്മീർ ഖാജനെ സിയാറത്ത് ചെയ്തു. സിയാറത്ത് ചെയ്തിട്ട് അവിടുന്ന് ഖാജനെ കാണാൻ വേണ്ടി ആഗ്രഹിച്ചു, അതിനുവേണ്ടി സിയാറത്ത് ചെയ്തു. അന്ന് രാത്രി ഖാജായെ ഞാൻ കണ്ടു. ഖാജയോട് ഞാൻ ചോദിച്ചു, എന്നോട് CP ഉസ്താദ് അവരെ വീട്ടിൽ നിന്ന് പറഞ്ഞതാ, CP ഉസ്താദ് നേരിട്ട് പറഞ്ഞ. ഞാൻ ഖാജയോട് ചോദിച്ചു, ഖാജ ഞങ്ങളുടെ ഉസ്താദിന്റെ സ്ഥാനം ഏതാണ് എന്ന് ഞാൻ ഖാജയോട് ചോദിച്ചു. AP ഉസ്താദിന്റെ സ്ഥാനം ഏതാണ്? അപ്പൊ ഖാജ പറഞ്ഞു, റുക്നുൻ മിൻ അർക്കാനിൽ ഇസ്ലാം, ഇസ്ലാമിന്റെ ഒരു നെടും തൂണാണെന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ ഖാജയോട് പറഞ്ഞു, ഇസ്ലാമിന്റെ തൂണാണെന്നത് ഞങ്ങൾക്ക് തന്നെ അറിയാം, അതല്ല ഞാൻ ചോദിക്കുന്നത്, ഔലിയാക്കളുടെ കൂട്ടത്തിൽ, ഔലിയാക്കളുടെ വിഭാഗത്തിൽ ഞങ്ങളുടെ ഉസ്താദിന് വല്ല സ്ഥാനവുമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഉടനെ തന്നെ ഖാജ എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഔലിയാക്കൾക്ക് ഇന്ത്യ രാജ്യത്തുനിന്ന് മാത്രമല്ല മൊത്തമുള്ള ഔലിയാക്കൾക്ക് ഒരു ശൂറയുണ്ട്, ഒരു മുശാവറായുണ്ട്. ആ മുശാവറയിൽ ഒരു പ്രധാന അംഗമാണ് AP എന്ന് ഖാജ എന്നോട് പറഞ്ഞു എന്ന് CP ഉസ്താദ് എന്നോട് പറഞ്ഞു.
അപ്പോൾ കേട്ടില്ലേ, പിന്നെ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ സ്ഥാനം എവിടെയാണ് എന്ന് വളരെ കൃത്യമാണല്ലോ, ഒരു സംശയവുമില്ലല്ലോ. എങ്കിൽ ഞങ്ങൾ തിരിച്ചു ചോദിക്കട്ടെ സഹോദരങ്ങളെ, ഇത്രമാത്രം വലിയ വലിയായിട്ടുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന CM Madavoor മരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് CM മടവൂരിനെ തൽക്കാലം ഇപ്പോഴും എല്ലാം കാണുന്നുണ്ട് അറിയുന്നുണ്ട് എന്നൊക്കെ വാദമുണ്ട്. നമുക്ക് CM മടവൂരിനെ തൽക്കാലം ഒന്ന് മാറ്റിവെക്കാം. ഇനി കാന്തപുരം ഉസ്താദിൻ്റെ ചോദ്യമുണ്ടല്ലോ, വെല്ലുവിളിയുണ്ടല്ലോ, ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ തിരിച്ചങ്ങോട്ട് ചോദിക്കണം. കാന്തപുരം AP Abubakar Musliyar വലിയ വലിയാണ്, ഔലിയാക്കളുടെ മുഷാവറയിലെ പ്രധാന അംഗമാണ്.
ഭാവിയിൽ കുത്തുബുൽ ആലമാകും, ഒക്കെ ആകും. ഇപ്പോൾ ഇന്ത്യയുടെ ഗ്രാൻഡ് മുഫ്തി വരെ ആയിട്ടുണ്ട്. കാന്തപുരം AP Abubakar Musliyar കഴിഞ്ഞ മറ്റേ കേരളത്തിൽ നടന്ന ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഉള്ള കുറേ സംഭവങ്ങൾ, ഇങ്ങനെ മറ്റുള്ള ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള പല സംഭവങ്ങളും, പിന്നെ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും ഞാൻ ചർച്ചയ്ക്ക് എടുക്കുന്നേയില്ല. നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിറക്കാൻ വേണ്ടി കാന്തപുരം AP Abubakar Musliyar കറാമത്ത് മുഖേന നടത്താൻ പറ്റുമോ? ഔലിയാക്കളുടെ മുശാവറയിൽ അംഗമാണ്. ഒരു സംശയമാണ്, ചോദിക്കുകയാണ്. സൂര്യനൊന്നും നിങ്ങൾ തിരിച്ചു കൊണ്ടുവരണ്ട, അസ്തമിച്ച സൂര്യനെ തിരിച്ചു കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുമോ? കാന്തപുരം AP Abubakar Musliyar കറാമത്ത് മുഖേന ഔലിയാക്കളുടെ മുഷാവറയിൽ അംഗമാണ്. കാന്തപുരം ഉസ്താദിൻ്റെ വെല്ലുവിളിയുടെ വളരെ പ്രസക്തമാണ്. ആ വെല്ലുവിളി പ്രകാരം കാന്തപുരം AP Abubakar Musliyar നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിറക്കുമോ? ഇങ്ങനെയല്ല എന്നാണ് എങ്കിൽ കാന്തപുരം ഔലിയാക്കളുടെ മുഷാവറയിൽ അംഗമാണ് എന്നൊക്കെ വാദിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. പകരം ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞ ആ ഒരു വിഷയം നിങ്ങൾ അങ്ങനെ തന്നെ തള്ളിക്കളയുമോ? ഒരാളൊന്ന് ചെയ്യണമല്ലോ. ഒന്നെങ്കിൽ നരേന്ദ്രമോദി അധികാരത്തിൽ നിറക്കാൻ കാന്തപുരത്തിന് കഴിയണം, അല്ല എങ്കിൽ നരേന്ദ്രമോദി കാന്തപുരത്തെക്കുറിച്ച് പകര ബാപ്പൂട്ടി മുസ്ലിയാർ പറഞ്ഞതിനെ കാന്തപുരം AP Abubakar Musliyar അടക്കമുള്ള ആളുകളെ തള്ളിപ്പറയണം. അത് നമുക്കൊന്ന് കാണാനും കേൾക്കാനും ആഗ്രഹമുണ്ട്. ഇനി അടുത്തത്, റസൂലുള്ളാഹിനെക്കുറിച്ച് നിങ്ങളുടെ നേതാവായ മരിച്ചുപോയ ഖുറാത്തങ്ങൾ പറഞ്ഞത് റസൂലുള്ള വഫാത്തായിട്ടില്ല എന്നാണ്. റസൂലുള്ള വഫാത്തായിട്ടില്ല, ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് പോയതാണെന്ന് അദ്ദേഹം പറയും. നമുക്ക് കേൾക്കാം.
അള്ളാഹുവിന്റെ റസൂൽ എന്താണ് നമ്മളെ തൊട്ട് മറഞ്ഞെന്നേ അർത്ഥമുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് വഫാത്തായിട്ടുള്ള ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് എന്താണ് പോയെന്നേ അർത്ഥമുള്ളൂ. എന്നല്ല അള്ളാഹുവിന്റെ റസൂൽ എന്താണ് മരണമില്ല. അത് ഞാനും നിങ്ങളും എന്താണ് ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, എനിക്കും നിങ്ങൾക്കുമാണ് എന്താണ് മരണം. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് മറ്റൊരു റൂമിൽ നിന്ന് ഒരു റൂമിലേക്ക് മറഞ്ഞെന്നേ അർത്ഥമുള്ളൂ. അള്ളാഹുവിന്റെ റസൂൽ എന്താണ് വഫാത്ത്.
അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായിട്ടില്ല എന്നാണ് നമ്മുടെ ഖുറാത്തങ്ങൾ പറഞ്ഞത്. അപ്പോൾ റസൂലുള്ള ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് പോയതാണ്. അപ്പോൾ നമ്മളെല്ലാം കാണുന്നുണ്ട്, അങ്ങനെയാണല്ലോ നിങ്ങൾ പറയുന്നത്, എല്ലാം കാണുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. ഇന്ന് എന്താണ് നടക്കുന്നത്, നാളെ എന്താണ് നടക്കുന്നത്, ഇന്ന് നടക്കുന്ന കാര്യം, നാളെ നടക്കുന്ന കാര്യം, മറ്റന്നാൾ നടക്കുന്ന കാര്യം എന്ന് തുടങ്ങി കിയാമത്ത് നാൾ വരെ നടക്കുന്ന സർവ്വകാര്യങ്ങളും റസൂലുള്ളാഹിക്കറിയാം. കിയാമത്ത് നാൾ എന്നാണ് എന്ന് റസൂലുള്ളാഹിക്കറിയാം. അത് നിങ്ങളുടെ തിരുവനന്തപുരം ഭാഗത്തുള്ള ഒരു സഖാഫി പറഞ്ഞത്, ഹുസൈൻ സഖാഫി ഭീമ പള്ളിക്കാരൻ പറഞ്ഞതാണ്. മനസ്സിലായല്ലോ? അന്നേരം ഇങ്ങനെയുള്ള വാദങ്ങൾ ഉന്നയിക്കുന്ന നിങ്ങൾ റസൂലുള്ളാഹിനോട് ഈ പറയുന്ന കാര്യം, ഏത് സൂര്യനെ ഒന്ന് റിട്ടേൺ കൊണ്ടുവരാൻ വേണ്ടി പറയുമോ? നിങ്ങൾ വെല്ലുവിളിച്ചത് കൊണ്ടാണ് ചോദിക്കുന്നത്. അതേപോലെ കാന്തപുരം ഉസ്താദ് പിന്നെ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിറക്കുമോ എന്ന് ചോദിച്ചില്ല. അതേ കാര്യം റസൂലുള്ളാഹിനോട് നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിറക്കുമോ?
അല്ല, നിങ്ങളിങ്ങനെ ചോദിച്ചത് കൊണ്ട് ചോദിക്കുന്നുണ്ട്. ഇതൊന്നും ഒരു യുക്തിവാദപരമായ കാര്യങ്ങളൊന്നുമല്ല. നിങ്ങൾ വെല്ലുവിളിച്ചു, കാന്തപുരം ഉസ്താദ് വെല്ലുവിളിച്ചു, അതേ കാര്യം നമ്മൾ അങ്ങോട്ടേക്ക് സ്നേഹത്തോടെ ചോദിക്കുന്നു എന്നേ ഉള്ളൂ. ഇവിടെ ഒരു പിന്നെ എന്താണ് കാന്തപുരം ഉസ്താദിനോട് ശത്രുതയോ ഒന്നും വെച്ചിട്ടല്ല ഈ സംസാരിക്കുന്നത്. കുരുവട്ടൂർ തരീക്കത്തുകാരുടെ പിന്നെ എന്താണ് നിറുകന്തലക്കടിക്കുന്ന പിന്നെ വെല്ലുവിളി തന്നെയാണ് കാന്തപുരം ഉസ്താദ് ചോദിച്ചിട്ടുള്ളത്. ചൊട്ട് തന്നെയാണ്, മനസ്സിലായല്ലോ, ചൊട്ട് തന്നെയാണ് കാന്തപുരം ഉസ്താദ് ചെയ്തിട്ടുള്ളത്. കാന്തപുരം ഉസ്താദ് ഭാവിയിൽ പേരോടിൻ്റെ ആ ഒരു റൂട്ടിലേക്ക് വരികയും ഭാവിയിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്, ഭാവിയിൽ കാന്തപുരം ഉസ്താദും പേരോട് ഉസ്താദും അതേപോലെ തന്നെയുള്ള അലവി സഖാഫി അങ്ങനെയുള്ള ഉസ്താദുമാരൊക്കെ സലഫി ആദർശം പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരും എന്നൊരു പ്രതീക്ഷ ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ അവരുടെ സംസാര ശൈലികളൊക്കെ മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നൗഷാദ് ഹസനി പറയുന്നല്ലോ ഉമർ മൗലവിയാണ് എന്ന്. അതുപോലെ തന്നെ പിന്നെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അദ്ദേഹത്തെക്കുറിച്ചും ഇതേപോലെ തന്നെയാണ്. പലതും പറയാൻ തുടങ്ങി, വഹാബി ആദർശമാണ് ഇവർ പറയുന്നത് എന്നൊക്കെ കുരുവട്ടൂരികൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കുന്ന സമസ്ത എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കി വെച്ചൊരു അവസ്ഥയിൽ പരിശോധിക്കുകയാണ് എങ്കിൽ EK സമസ്തക്കാർക്കോ AP സമസ്തക്കാർക്കോ ശരിക്കും സമസ്ത എന്ന് വാദിക്കാനുള്ള അവകാശമുണ്ടോ എന്ന് ഇനി സംശയിക്കേണ്ടിയിരിക്കുന്നു. ഒറിജിനൽ സമസ്തക്കാർ എന്ന് പറയുന്നത് കുരുവട്ടൂരികളാണ്. സമസ്തയുടെ ആശയം ശരിക്കും പേറി നടക്കുന്നവർ കുരുവട്ടൂരികളായിട്ടാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നമ്മളെ കാന്തപുരം AP Abubakar ഉസ്താദും അതുപോലെ തന്നെ പേരോട് ഉസ്താദുമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇനി മാറിയിട്ടില്ല എങ്കിൽ ഈ പറയുന്ന വാദങ്ങളൊക്കെ നിങ്ങളുടെയും വാദമാണ്. ഞാൻ അതിനാണ് ഇത്രയും ആളുകളുടെ വീഡിയോ കാണിക്കാൻ വേണ്ടി കാരണം. എങ്കിൽ സ്വാഭാവികമായും നമ്മുടെ കാന്തപുരം ഉസ്താദും ടീമും നമുക്ക് പറഞ്ഞു തരേണ്ടത് ഈ പറയുന്ന വെല്ലുവിളി തിരിച്ചങ്ങോട്ടേക്ക്. ഞാനിപ്പോൾ കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഒന്ന്, റസൂലുള്ളാഹിനോട് ഇപ്പം റസൂലുള്ള ഇന്നും വഫാത്തായിട്ടില്ല, ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്കാണ് പോയത് എന്ന് പറയുകയാണെങ്കിൽ റസൂലുള്ളാഹിനോട് നരേന്ദ്രമോദിയെ അധികാരത്തിൽ നിന്ന് ഇറക്കാൻ വേണ്ടി പറയുമോ? അതുപോലെ തന്നെ സൂര്യനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറയുമോ? നിങ്ങൾ വെല്ലുവിളിച്ചത് കൊണ്ടാണ് പറയുന്നത് കുറേ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിനെ കുറിച്ചാണ് ഇവിടെ കാന്തപുരം ഉസ്താദ് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുള്ളത്. ആ സംഭവപ്രകാരം ഇന്ന് റസൂലുള്ള വഫാത്തായിട്ടില്ല, ഇന്നും എല്ലാം കാണുന്നുണ്ട് എന്നാണ് നിങ്ങളുടെ മരിച്ചുപോയ മഹാനായ ഖുറാത്തങ്ങൾ പറഞ്ഞത്. ആ ഖുറാത്തങ്ങൾ പറഞ്ഞ വാദപ്രകാരം ആണ് എങ്കിൽ റസൂലുള്ളാഹിനെ ഒന്ന് നിങ്ങൾ വിളിച്ച് ഈ സൂര്യനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറയുമോ? അസ്തമിച്ച സൂര്യനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറയുമോ? അതുപോലെ തന്നെ നരേന്ദ്രമോദി അധികാരത്തിൽ ഇറക്കുമോ? ഇന്ദിരാഗാന്ധി ഇറക്കിയത് CM മടവൂരാണ് എങ്കിൽ അടുത്ത ചോദ്യം അതാണ്, നരേന്ദ്രമോദി ഇറക്കാൻ CM മടവൂരിന് പറ്റുമോ? മനസ്സിലായല്ലോ? അതേപോലെ കാന്തപുരം ഉസ്താദുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഔലിയാക്കളുടെ മുഷാവറയിലെ അംഗമാണ് എന്നാണ്. എങ്കിൽ കാന്തപുരം ഉസ്താദിന് നരേന്ദ്രമോദി അധികാരത്തിൽ നിറക്കാൻ വേണ്ടി പറ്റുമോ? സൂര്യനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി പറ്റുമോ? ഇതൊക്കെ നിങ്ങളുടെ ആളുകൾ പറഞ്ഞു വെച്ച കാര്യങ്ങൾ വെച്ചുകൊണ്ട് ചോദിക്കുന്നതാണ്. ഇവിടെ ഒരു ശത്രുതയോ കാര്യങ്ങളോ ഒന്നുമില്ല, സ്നേഹം മാത്രമാണ്, അറിയാൻ വേണ്ടി മാത്രമാണ്. നിങ്ങളിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കുന്നു. കമൻറ്റ് ബോക്സിൽ വന്ന് ഒരു കാരണവശാലും തെറി വിളിക്കരുത്. ഇന്നലെ ഒരു ചങ്ങായി വല്ലാത്ത മോശമായിട്ടൊക്കെ തെറി വിളിക്കുന്നത് കണ്ടു. ഇതൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾ പഠിച്ചത് എന്നാണ്.
നിങ്ങൾ ദീൻ പറയാനാണ് വരുന്നതെങ്കിൽ ദീൻ പറയുക, അല്ലാതെ തെറി വിളിക്കാൻ വേണ്ടി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വരരുത് എന്ന് ഉണർത്തുക. ഞാൻ അതൊക്കെ ഡിലീറ്റാക്കി കളഞ്ഞിട്ടുണ്ട്. നമുക്ക് അത് ഷെയർ ചെയ്യാനും സംസാരിക്കാനും അതിന് വേണമെങ്കിൽ ഞാൻ കാന്തപുരം ഉസ്താദുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടും പിന്നെ AP സമസ്തയെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊക്കെ നമുക്ക് വിശദീകരിക്കാം. പക്ഷേ അതിലൊന്നും ഒരു പ്രസക്തിയും ഞാൻ കാണുന്നില്ല എന്നതുകൊണ്ടാണ് ഞാൻ ആ രീതിയിലൊന്നും സംസാരിക്കാത്തത്. ഇതിന് മറുപടി ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് മറുപടി പറയാം. ഇൻഷാ അള്ളാഹ് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. കാന്തപുരം ഉസ്താദിനും പേരോട് ഉസ്താദിനും അടക്കമുള്ള സമസ്തയിലെ ഉസ്താദുമാർക്കും നമുക്കുമെല്ലാം അള്ളാഹു ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. യാഥാർത്ഥ്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനും അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ദീനനുസരിച്ച് ജീവിക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.